വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണൻചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുക്കി സിറ്റി പാർക്ക് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് വൺ ഡോർ ഫോൺ ലഹരിക്കെതിരെ വ്യത്യസ്ത ക്യാമ്പയിൻ ഒരുക്കി അയനിക്കോട് കോൺഗ്രസ് കമ്മിറ്റി ലഹരിക്കടിമപ്പെട്ടവരെ നിർത്തി സാമൂഹ്യ നന്മക്ക് ഉതക്കും വിധം മാറ്റിയെടുക്കുകയാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം ഇതിനുവേണ്ട കൗൺസിലിംഗ് ചികിത്സ തുടങ്ങിവരുന്നു സാമ്പത്തിക സഹായവും കമ്മിറ്റി വാഗ്ദാനം ചെയ്യുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു ലഹരി വിപത്തിനെതിരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ തരത്തിൽ കാരണം ഈ ലഹരിക്ക് അടിമയായ ആളുകളെ പലരും ഇന്ന് മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത് അവരെ ഒഴിച്ചു നിർത്തി കൂടുതൽ അപകടകാരികളാക്കുന്ന ആ അവസ്ഥ അവർ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിക്കൊണ്ട് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരിൽ നിന്നും ലഹരിക്ക് മുക്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ കൂടി ചേർത്ത് പിടിച്ചു കൊണ്ടുള്ളൊരു പദ്ധതിക്കാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ഞങ്ങൾ ഈ വരുന്ന ഏപ്രിൽ പത്ത് മുതൽ മെയ് പത്ത് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത് മുഴുവൻ വീടുകളിലും അയിനിക്കോട് പതിമൂന്നാം വാർഡ് പ്രദേശത്തെ മുഴുവൻ വീടുകളിലും കേന്ദ്രീകരിച്ചു കൊണ്ട് മുഴുവൻ വീടുകളിലും പോയിട്ട് പിന്നെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ ഇവിടെ നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ മൊത്തമായ ഒരു സെൻസസിന് പിന്നെ എടുത്തുകൊണ്ട് അവരുടെ സൗഹൃദ വലയങ്ങളിലേക്ക് കൂടി ഞങ്ങൾ കടന്നു ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത് അവരെ കൂടി അവരുടെ ബന്ധങ്ങൾ സ സൗഹൃദ വലയങ്ങളിൽ ആരൊക്കെയാണ് ഉള്ളത് എന്താണ് അവരുടെയൊക്കെ നീക്കുപോക്ക് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ വീട്ടുകാരുമായി സഹകരിച്ചു കൊണ്ട് ഒന്നുകൂടി ഒരാൾ പോലും അയനിക്കൂട് പ്രദേശത്ത് ലഹരിയുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല എന്ന ഒരു നിശ്ചയദാർഢിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ ലഹരിക്ക് അടിമയായി അതിൽ നിന്ന് മുക്ത മുക്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട കൗൺസിലിങ്ങും ചികിത്സയും നൽകുന്നതും അതോടൊപ്പം അവരുടെ കുടുംബത്തിന് ഉണ്ടാകുന്ന കാരണം ഈ ഹോസ്പിറ്റൽ നിൽക്കുമ്പോൾ കുടുംബ ബന്ധ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ആണ് അവിടെ അഡ്മിറ്റായി നിൽക്കേണ്ടത് അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക ചെലവുകൾ സാമ്പത്തികമായി വീട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കുമൊക്കെയുള്ള സഹായങ്ങൾ കൂടി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുകയാണ് അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിൽ നിന്നും ലഹരി മുക്തി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അത്തരം വിദ്യാർത്ഥികൾക്ക് ചികിത്സ സൗകര്യവും കൗൺസിലിങ്ങും ഏർപ്പെടുത്തുന്നു അതോടൊപ്പം അവർ ചികിത്സയ്ക്ക് ശേഷം ആ ചികിത്സാ കാലയളവിൽ അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിനും തുടർ പഠനത്തിനും വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നൽകുന്നതാണ് ഈ പദ്ധതിയുമായി നാട്ടിലുള്ള പിന്നെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആളുകളും സഹകരിക്കണം എന്നു കൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇതൊരു തുടർ പ്രവർത്തനമായിക്കൊണ്ട് അതിനി ഇന്ന് അതിനിക്കൂട് പതിമൂന്നാം വാർഡിൽ നിന്ന് തുടങ്ങി ഞങ്ങളുടെ പഞ്ചായത്തിൽ മൊത്തത്തിൽ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങാൻ ഞങ്ങളുടെ മറ്റു സംഘടനകളുമായി കൂടിയാലോചിച്ചു കൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുമായി ഒക്കെ കൂടിയാലോചിച്ചു തുടർന്ന് ഇത്തരം ലഹരിക്കടിമയായ ആളുകളെ അവർക്ക് ചികിത്സ നടത്തി അവരെ കൂടി ലഹരിമുക്തമാക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഉദ്ദേശിക്കുന്നത് നാടും നാട്ടുകാരും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ലഹരി സംഘത്തിന്റെ വലയിൽ കുടുങ്ങിയ നാട്ടിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും അടക്കം തിരിച്ചെത്തിച്ച് നാടിനും കുടുംബത്തിനും വേണ്ടപ്പെട്ടവരാക്കി മാറ്റുകയാണ് കോൺഗ്രസ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത് ഇത്തരം കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതോടൊപ്പം ഇതിനു വേണ്ട സാമ്പത്തിക ചെലവടക്കം കണ്ടെത്തി കുടുംബത്തെ സഹായിക്കും വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഫൽ പുലിയോടൻ മുൻ പഞ്ചായത്ത് അംഗം പൊറ്റയിൽ മുഹമ്മദ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ് സി എ ഷൈൻ പി ഇഖ്ബാൽ എന്നിവർ സംബന്ധിച്ചു